അപ്പോൾ നമുക്കിന്നൊരു മുട്ടക്കറി വെച്ചാലോ. അപ്പോൾ അതിനാവശ്യമായ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചട്ടി ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ സവോളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വഴന്ന് വന്നപ്പം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയുണ്ട്, ഇഞ്ചി പേസ്റ്റ്, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴലണം. നന്നായിട്ട് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേന് ഇതിനാവശ്യമുള്ള പൊടികൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഇതെല്ലാം കൂടെ നല്ലതായിട്ട് ഒന്ന് മിക്സാക്കി വഴന്ന് വരണം. വഴന്ന് വന്ന ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലേശം ഉപ്പും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു മുട്ടക്കറിയായിരുന്നു, രണ്ട് പേർക്ക് മതി. അപ്പം നമ്മൾ രണ്ട് മുട്ടയാണ് അതിനകത്തോട്ട് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. അപ്പം.